ബജറ്റിൽ സിപിഐ മന്ത്രിമാരുടെ വിഹിതം വെട്ടിക്കുറച്ചെന്ന പരാതിയിൽ മുഖ്യമന്ത്രിയെയും ധനകാര്യമന്ത്രിയെയും നേരിൽ കണ്ട് പ്രതിഷേധം അറിയിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. സി പി ഐ മന്ത്രിമാരോടായി പ്രത്യേക വിവേചനം കാണിച്ചുവെന്ന് കരുതുന്നില്ല എന്നും പ്രശ്നം പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ചിഞ്ചുറാണി കൂട്ടിച്ചേർത്തു.
ഞാൻ സി പി ഐ മന്ത്രിമാരെന്ന് പറയുന്നില്ല. ഗവൺമെൻറ് സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്കറിയാം. ഇത്തവണ കുറച്ച് എട്ട് ശതമാനത്തോളം ഓരോ വകുപ്പിൽ നിന്നും വെട്ടി കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഞങ്ങൾ നേരിട്ട് ഫിനാൻസ് വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയോടും ഈ വിവരം പറയുന്നുണ്ട്. കാരണം ക്ഷീരമേഖലകളിൽ കുറച്ചധികം പാവപ്പെട്ട ക്ഷീര കർഷകരെ സഹായിക്കുന്ന തരത്തിലുള്ള സ്കീമുകളും പദ്ധതികളുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ കുറവ് വന്നാൽ പാലുൽപാദനത്തിൽ നമുക്ക് കുറവ് വരും. അതുകൊണ്ട് ഞാൻ ബഡ്ജറ്റിനെ കുറിച്ച് മറ്റൊന്നും പറയുന്നില്ല. അത് ഞങ്ങളൊരു ചർച്ചയിലൂടെ പരിഹരിക്കുവാനുള്ള പരിശ്രമമാണ് ചെയ്യുന്നത്.
ഈ സി പി ഐയുടെ എല്ലാ മന്ത്രിമാരും ഒരുമിച്ചാണോ പോയി കാണുക, അതോ മിനിസ്റ്റർ ഒറ്റയ്ക്കാണോ?
അല്ലല്ലല്ലല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ഒരുമിച്ചൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളുടെ മുകളിലൊരു മുഖ്യമന്ത്രിയുണ്ട്. മുഖ്യമന്ത്രിയെ കാണുക, അത് ഞങ്ങൾ അദ്ദേഹത്തിനെ അത് ബോധ്യപ്പെടുത്തും. നമ്മുടെ കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ഇത് ബോധ്യപ്പെടുത്തും.
ഈ വകുപ്പിൽ നിന്ന് കുറവ് വരുത്തിയിട്ടുള്ള തുക ആ, മാറ്റം വരുത്തണമെന്ന് മാത്രമാണോ ആവശ്യപ്പെടുക?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
മ-
നമ്മൾ എത്ര പ്രതീക്ഷിച്ച, നമ്മളൊരു പ്രതീക്ഷ എന്തായിരുന്നു വകുപ്പിന്റെ?
ഒന്നുമില്ലേലും കഴിഞ്ഞ തവണയെങ്കിലും നമുക്ക് അനുവദിച്ച തുക അനുവദിക്കണം എന്നുള്ള തരത്തിലേക്കേ നമ്മൾ പോകുന്നുള്ളൂ. കാരണം ഇപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധിയും കൂടെ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട്
ഒരു ചെ-
നിലവിൽ
കൂടുതൽ പ്രതീക്ഷയില്ല.
ചെറിയ പ്രയാസം ഉണ്ടായി.
നിലവിൽ നിലവിൽ കിട്ടിയ ഈ തുക വകുപ്പിനെ പ്രയാസത്തിലാക്കുന്നുണ്ടോ മുന്നോട്ടുള്ള പോക്കിന്?
അതെ, ചെറിയ അത് ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ട് വേണ്ടത് ചെയ്യാമെന്നുള്ളതേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ.
എന്തായാലും ഇക്കാര്യത്തിൽ പ്രതിഷേധമുണ്ട് മന്ത്രിക്ക്.
ഇല്ല, ഞാൻ ആ പ്രതിഷേധം ഇവിടെ പറയുന്നില്ല. അത് പറയേണ്ടുന്നിടത്ത് പറഞ്ഞാൽ മതിയല്ലോ.
എന്തായാലും പറയേണ്ടടുത്ത് പറയേണ്ട പ്രതിഷേധമുണ്ട്.
എന്തായാലും പ്രതിഷേധമുണ്ട്.
ഉം.
എന്തായാലും
ധനമന്ത്രിയുമായിട്ട് സംസാരിച്ചിരുന്നോ?
സംസാരിച്ചിട്ടുണ്ട്,
അപ്പൊ എന്താ മറുപടി?
സംസാരിച്ചിരുന്നു.
എന്താ മിനിസ്റ്റർ എന്താ പറയുന്നത്?
ആ അദ്ദേഹം പരിഹരിക്കും.
എന്നാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്?
ഇപ്പോൾ കേരളത്തിൽ ചെന്നിട്ട് അല്ല, കേരളത്തിൽ ഇപ്പോൾ നാളെ ഡൽഹിയിൽ പോവുകയാണ് ഇന്ന് തന്നെ.
അല്ല, തിരുവനന്തപുരത്ത് പ്രതിഷേധം.
ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ശേഷം അദ്ദേഹമായിട്ട് സംസാരിക്കും. സമയമുണ്ടല്ലോ, ബഡ്ജറ്റിൻ്റെ ചർച്ച ഇനി വരുത്തിയില്ലേ ഉള്ളൂ.
ഒരു വിവേചനം കാണിച്ചു തോന്നുന്നുണ്ടോ മിനിസ്റ്റർ?
സമയം
കാരണം സി പി എം ഭരിക്കുന്ന വകുപ്പുകൾ.
ഇല്ല, അങ്ങനത്തെ വിവേചനം ഞാൻ പറയുന്നില്ല. കാരണം കേരളത്തിൽ പൊതുവിൽ നമ്മുടെ ഇത്ര ശതമാനം ഓരോ വകുപ്പിൽ നിന്നും കുറയ്ക്കുന്നു എന്നുള്ളതാണ് കേട്ടത്. അതിനകത്ത് പ്ലാനിംഗ് ബോർഡിൻ്റെ ചില നിർദ്ദേശങ്ങൾ കൊണ്ടു എന്നുള്ളതാണ് കേട്ടത്. അപ്പോൾ അത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള ശ്രമം ചെയ്യും.
അത് ഈ വകുപ്പിൽ കുറച്ചധികം കുറഞ്ഞു പോയി എന്നുള്ളൊരു അഭിപ്രായമാണോ?
അതിൽ സി പി എമ്മിന്റെ മന്ത്രിമാർക്ക് അവരുടെ വകുപ്പുകൾക്ക് തുക കൂടുതൽ ലഭിച്ചു. സി പി ഐയിലേക്ക് വരുമ്പോൾ അതങ്ങനെ അവഹേളിക്കപ്പെട്ടു.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒന്നും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ഗവൺമെൻറ് സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇപ്പോഴത്തെ കുറച്ച് പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഓരോ വകുപ്പുകളിലെയും ചെറിയ പിന്നെ കുറവ് വരുത്തിയിട്ടുണ്ട്.
അത് ഈ സി പി I.
പക്ഷെ അത് നമ്മുടെ വകുപ്പിൽ കുറച്ചുകൂടെ ക്ഷീര കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളായതുകൊണ്ടും പാലുൽപാദനത്തിൽ നമുക്ക് ഏതാനും എനിക്ക് തോന്നുന്നു ഈ ഒരു വർഷത്തിനകം ഞങ്ങൾ സ്വയം പര്യാപ്തതയിലേക്ക് കടക്കാൻ പോവുക. പത്ത് ശതമാനത്തിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ മേഖലകളിൽ കുറച്ചുകൂടെ ഫണ്ടുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്.
എന്തായാലും ഇക്കാര്യത്തിലുള്ള പ്രതിഷേധം മുഖ്യമന്ത്രിയും ധനമന്ത്രിയെ അറിയിക്കും.
യെസ്.